അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ ചരിത്രപരമെന്ന BJP ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ. 1000 വർഷത്തിൽ രാമരാജ്യമെന്ന ലക്ഷ്യത്തിലേക്കുള്ള തുടക്കമാണിതെന്നും നദ്ദ കൂട്ടിച്ചേർത്തു. BJP ദേശീയ നേതൃയോഗത്തിലാണ് പാർട്ടി അധ്യക്ഷൻ ജെ പി നദ്ദയുടെ പരാമർശം. മൂന്നാമതും നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാർ അധികാരത്തിലെത്തുമെന്നും ഭാരതത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാക്കുമെന്നും BJP ദേശീയ കൺവെൻഷൻ പ്രമേയം. വിവരങ്ങളുമായി നന്ദഗോപൻ ചേരുകയാണ്. നന്ദൻ, രാമരാജ്യത്തിലേക്കുള്ള പ്രയാണമാണ് രാജ്യത്തിൽ. യെസ്, പ്രതികരണത്തിലേക്ക്.
श्री रामलला के प्राण प्रतिष्ठा का समारोह राष्ट्र उत्सव के रूप में मनाया गया, जो एक नए युग की शुरुआत बनकर उभरा है और राम मंदिर भारत की दृष्टि का, भारत के दर्शन का, भारत के दिग्दर्शन का मंदिर बन गया है। श्री राम मंदिर सही अर्थों में राष्ट्र चेतना का मंदिर बन गया है। भक्ति के रंग में रंगा हर गांव हर के फैल चुकी है और जय श्री राम की वाणी, मधुर ध्वनि हम सब के बीच में सुनने को मिलती है।
നന്ദൻ, അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ ചരിത്രപരമെന്നാണ് BJP ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ വ്യക്തമാക്കിയിരിക്കുന്നത്. മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്? ഒപ്പം കൗൺസിലിലെ കൺവെൻഷനിലെ പ്രമേയവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ കൂടി.
സുരേഷ്, BJP ദേശീയ കൺവെൻഷന്റെ ഭാഗമായിട്ടുള്ള ഭാരവാഹികളുടെ മീറ്റിംഗ് ഇപ്പോൾ രണ്ടാം ദിവസവും തുടരുകയാണ്. ഇന്നിപ്പോൾ രാവിലെ നടന്ന മീറ്റിംഗിൽ പാർട്ടി അധ്യക്ഷൻ JP നദ്ദയും അതേപോലെ തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും പ്രതിനിധികളുമായി സംബന്ധിച്ചു. പ്രധാനമായും പാർട്ടി അധ്യക്ഷൻ വ്യക്തമാക്കിയത് അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ 1000 വർഷത്തിൽ രാമരാജ്യം എന്ന ലക്ഷ്യത്തിലേക്കുള്ള തുടക്കം മാത്രമാണ് എന്നുള്ള കാര്യമാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമാക്കിയത്. അതായത് രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനെ ഈ ചടങ്ങുകളിലേക്കൊക്കെ തന്നെ ക്ഷണിച്ചിരുന്നു. എന്നാൽ കോൺഗ്രസ് ആ ചടങ്ങ് ബഹിഷ്കരിച്ചു. ഇത് ജനം മറക്കില്ല, പൊറുക്കില്ല എന്നുള്ള കാര്യമാണ് പ്രധാനമായും അമിത്ഷയും ഈ അയോധ്യയുമായി ബന്ധപ്പെട്ട് വ്യക്തമാക്കിയത്. 75 വർഷത്തിനിടെ 17 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളും അതേപോലെ തന്നെ
യെസ്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ ചരിത്രപരമെന്നാണ് BJP ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ വ്യക്തമാക്കിയിരിക്കുന്നത്. മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് ഈ കൺവെൻഷനിൽ അദ്ദേഹം വിശദമാക്കിയത്? യെസ്, നന്ദനിലേക്ക് തിരികെ എത്താം. ഇപ്പോൾ അമിത്ഷാ അദ്ദേഹത്തിന്റെ വാക്കുകൾ കൂടി കഴിഞ്ഞ് നന്ദനിലേക്ക് എത്താം.
देश की जनता ये निर्णय करने वाली है कि आने वाले 5 साल इस देश के शासन की धुरा किस पार्टी के हाथ में होगी, किस व्यक्ति के हाथ में होगी, मगर पूरे देश में कहीं पर भी संशय नहीं है, प्रश्न चिन्ह नहीं है। देश ने तय किया है कि मोदी जी फिर से एक बार इस देश के प्रधानमंत्री बनेंगे। नरेंद्र मोदी जी के 10 साल के अंदर देश सुरक्षित हुआ। 60 करोड़ गरीबों को घर देना, घर में गैस का सिलेंडर देना, पीने का पानी का कनेक्शन देना, बिजली पहुंचाना, शौचालय देना, 5 किलो अनाज गरीब को फ्री ऑफ कॉस्ट मुफ्त में देना और 5 लाख तक का स्वास्थ्य का उसका खर्चा भी सरकार ने उठाया। नरेंद्र मोदी जी ने पहली बार भ्रष्टाचार, जातिवाद, परिवारवाद और तुष्टिकरण की राजनीति को समाप्त कर कर पॉलिटिक्स ऑफ परफॉर्मेंस को एस्टैब्लिश करने का काम नरेंद्र मोदी जी ने और पूरे देश के सामने एक लक्ष्य रखा कि 2047 में भारत पूर्ण विकसित भारत होगा, आत्मनिर्भर भारत होगा, गुलामियों की निशानियों से मुक्त भारत होगा।
എസ് നന്ദഗോപൻ തുടരുകയാണ്. നന്ദൻ, രാജ്യം രാമരാജ്യത്തിലേക്കുള്ള പ്രയാണത്തിലാണെന്നാണ് ജെ പി നദ്ദ വ്യക്തമാക്കിയിരിക്കുന്നതിനൊപ്പം മൂന്നാമതും പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി അധികാരത്തിലെത്തും, വലിയ സാമ്പത്തിക ശക്തിയായി ഭാരതം മാറുമെന്ന് അമിത്ഷായും വ്യക്തമാക്കി കഴിഞ്ഞു. മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് രണ്ടുപേരും വിശദമാക്കിയതൊപ്പം BJP ദേശീയ കൺവെൻഷൻ പ്രമേയവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൂടി.
സുരേഷ്, 100 വർഷത്തെ കാഴ്ചപ്പാടാണ് പാർട്ടി അധ്യക്ഷൻ JP Nadda വ്യക്തമാക്കിയത്. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ 1000 വർഷത്തിൽ രാമരാജ്യമെന്ന ലക്ഷ്യത്തിലേക്കുള്ള തുടക്കം എന്നുള്ള കാര്യമാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ഇതുമായി ബന്ധപ്പെട്ട്, അയോധ്യയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വ്യക്തമാക്കിയത് കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനമാണ് അദ്ദേഹം ഉയർത്താൻ ശ്രമിച്ചത്. പ്രധാനമായും കോൺഗ്രസിനെ ചടങ്ങിലേക്ക് ക്ഷണിച്ചിരുന്നു, എന്നാൽ കോൺഗ്രസ് വന്നില്ല. ഇത് രാജ്യം പൊറുക്കില്ല, ജനങ്ങൾ മറക്കില്ല എന്നുള്ള കാര്യമാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വ്യക്തമാക്കിയത്. 75 വർഷത്തിനിടെ 17 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളും 22 സർക്കാരുകളും അതേപോലെ തന്നെ 15 പ്രധാനമന്ത്രിമാരും മാറി. അവരൊക്കെ തന്നെ വികസനം കൊണ്ടുവരുവാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും യഥാർത്ഥ വികസനം എന്താണെന്ന് കാണിച്ചു തന്നത് നരേന്ദ്രമോദിയാണ്. അതിനാൽ തന്നെ നരേന്ദ്രമോദി സർക്കാർ വീണ്ടും മൂന്നാമതായി അധികാരത്തിൽ വരും. അത് ജനങ്ങൾ തീരുമാനിച്ച കാര്യമാണ്. അതേപോലെ തന്നെ മോദി സർക്കാരിന്റെ 10 വർഷത്തെ വികസന നേട്ടങ്ങൾ ഓരോന്നായിട്ട് അമിത്ഷാ വ്യക്തമാക്കി. എല്ലാ മേഖലകളിലും, സമസ്ത മേഖലകളിലും വികസനത്തിനൊപ്പം വ്യക്തികളുടെ വികാസവും പ്രാധാന്യമായി ഉൾക്കൊണ്ടുകൊണ്ടാണ് നരേന്ദ്രമോദി സർക്കാർ കഴിഞ്ഞ 10 വർഷമായി ഭരിച്ചത്. മാത്രമല്ല, ഇതിലെല്ലാം ഉപരി BJP സംബന്ധിച്ചിടത്തോളം രാജ്യസുരക്ഷ എന്നതിലാണ് ഏറ്റവും പ്രാധാന്യം നൽകുന്നത്. അത് സാധ്യമാക്കി വസുധൈവ കുടുംബകം എന്ന ആശയം നടപ്പാക്കിയ വ്യക്തിയാണ് പ്രധാനമന്ത്രി എന്നുള്ളതാണ് പ്രധാനമായും അമിത്ഷാ സൂചിപ്പിച്ചത്. ഒപ്പം തന്നെ 10 വർഷത്തിനുള്ളിൽ കുടുംബ രാഷ്ട്രീയത്തെയും അഴിമതിയെയും അതേപോലെ തന്നെ പ്രീണന രാഷ്ട്രീയത്തെയും ജാതിവാദത്തെയും നരേന്ദ്രമോദി സർക്കാർ ഇല്ലാതാക്കിയെന്നുള്ള കാര്യവും അമിത്ഷാ വ്യക്തമാക്കി. കോൺഗ്രസിനെതിരെ രൂക്ഷമായ വിമർശനമാണ് അമിത്ഷായുടെ ഭാഗത്തുനിന്നുമുണ്ടായത്. കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ളത് കുടുംബ പാർട്ടികളുടെ കൂട്ടായ്മയുടെ ഒരു സഖ്യമാണിപ്പോൾ ഇന്ത്യ സഖ്യമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. UPA കാലത്ത് ആകാശത്ത് മാത്രമല്ല ഭൂമിയിലും പാതാളത്തിലും സമുദ്രത്തിലും വരെ അഴിമതി നടന്നു എന്നുള്ള കാര്യവും അമിത്ഷാ സൂചിപ്പിച്ചു. ഒപ്പം തന്നെ ഇന്ത്യ സഖ്യത്തെയും അദ്ദേഹം രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് വിമർശിച്ചത്. 7 കുടുംബങ്ങളുടെ സഖ്യമാണ് ഇന്ത്യ സഖ്യമെന്നാണ് അമിത്ഷാ വ്യക്തമാക്കിയത്. അങ്ങനെ കോൺഗ്രസ് ജനാധിപത്യത്തെ ആകെ അഴിമതിയുടെ നിറം പൂശിക്കൊണ്ടാണ് മുന്നോട്ട് പോയത്. അങ്ങനെയാണ് നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലേക്ക് കടന്നു വരുന്നത്. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ ലോകമെമ്പാടും ഭാരതം എന്ന പേര് ഇപ്പോൾ അവർ ഉയർത്തിക്കാട്ടിക്കൊണ്ടിരിക്കുന്നു. ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഗുരുസ്ഥാനത്തിലേക്ക് ഭാരതം ഉയർന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇങ്ങനെ ഇത്തരം യാഥാർത്ഥ്യങ്ങൾ ജനങ്ങൾ ഉൾക്കൊള്ളുന്നു. അതിനാൽ തന്നെ മറ്റ് തർക്കങ്ങളൊന്നുമില്ല ഈ വിഷയത്തിൽ. നരേന്ദ്രമോദി സർക്കാർ തന്നെ മൂന്നാമതും അധികാരത്തിൽ വരുമെന്നുള്ള കാര്യമാണ് അമിത്ഷാ വ്യക്തമാക്കിയത്. ഇന്ന് നരേന്ദ്രമോദി പ്രധാനമന്ത്രി ഇന്ന് ഈ പ്രതിനിധികളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നുണ്ട്. ഒപ്പം തന്നെ വികസിത ഭാരതം മോദിയുടെ ഗ്യാരണ്ടി എന്ന വിഷയത്തിൽ ഊന്നിക്കൊണ്ടുള്ള പ്രമേയവും പാസാക്കിയിട്ടുണ്ട്. മൂന്നാമതും നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലെത്തുമെന്നും ഭാരതത്തിന്റെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി ഭാരതം ഉയരുമെന്നും ഈ പ്രമേയത്തിൽ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ 10 വർഷത്തെ നരേന്ദ്രമോദി സർക്കാരിന്റെ നേട്ടങ്ങളും അതേപോലെ തന്നെ വികസന ജനക്ഷേമ പ്രവർത്തനങ്ങളും ഈ പ്രമേയത്തിൽ ഓരോന്നായി എണ്ണി പറയുന്നു. കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗാണ് പ്രമേയം അവതരിപ്പിച്ചത്. കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമനും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് എന്നിവർ ഈ പ്രമേയത്തെ പിന്തുണച്ചു. സുരേഷ്.
യെസ്, അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ ചരിത്രപരമെന്നാണ് BJP ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ വ്യക്തമാക്കി കഴിഞ്ഞത്. 1000 വർഷത്തിൽ രാമരാജ്യം എന്ന ലക്ഷ്യത്തിലേക്കുള്ള തുടക്കമാണിതെന്നും നദ്ദ കൂട്ടിച്ചേർത്തു. BJP ദേശീയ നേതൃയോഗത്തിലാണ് പാർട്ടി അധ്യക്ഷൻ ജെ പി നദ്ദയുടെ പരാമർശം. മൂന്നാമതും നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാർ അധികാരത്തിലെത്തുമെന്നും ഭാരതത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാക്കുമെന്നും BJP ദേശീയ കൺവെൻഷൻ പ്രമേയം. വിവരങ്ങളാണ് ഡൽഹിയിൽ നിന്നും എസ് നന്ദഗോപൻ നൽകിയത്.